Hit 96.7 FM special ന്യൂസുമായി ഷാബു.
എന്തിനും ഏതിനും പരാതി പറയുന്ന ഒരു ശിഷ്യനുണ്ടായിരുന്നു. ഒരിക്കൽ ഗുരു അവനോട് പറഞ്ഞു, നീ ഒരു പിടി ഉപ്പും ഒരു ഗ്ലാസും കൊണ്ടുവരിക. ശിഷ്യൻ അനുസരിച്ചു. പകുതി ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കാൻ ഗുരു ആവശ്യപ്പെട്ടു. ഉപ്പിന്റെ ആധിക്യം കാരണം അവൻ ആ വെള്ളം തൊണ്ടയിൽ നിന്നിറങ്ങിയില്ല. ഗുരു അവനെയും കൂട്ടി തടാകത്തിനടുത്ത് ചെന്നു. ബാക്കി ഉപ്പ് അതിലിട്ട് കുറച്ചു വെള്ളം കുടിക്കാൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ചെയ്ത ശേഷം അവൻ പറഞ്ഞു, ഇത് കുഴപ്പമില്ല, ഉപ്പധികമില്ലാത്ത വെള്ളമാണ്. ഗുരു അവനോട് പറഞ്ഞത്, ഇടുങ്ങിയ പാത്രത്തിലെ ഇത്തിരി വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കലങ്ങിയാൽ തന്നെ കുടിക്കാൻ കഴിയാത്ത വിധം അശുദ്ധമായി മാറി. എന്നാൽ വിശാലമായ തടാകത്തിൽ ആ ഉപ്പ് കലങ്ങിയാലും അതൊരു പ്രശ്നമാകുന്നില്ല. അതുകൊണ്ട് നീ നിന്റെ മനസ്സ് വിശാലമാക്കൂ. അപ്പോൾ കുറ്റങ്ങളും കുറവുകളും നിന്റെ മനസ്സിനെ ബാധിക്കില്ല. വിശാലമായ തടാകത്തിൽ ഉപ്പ് കലങ്ങിപ്പോയതുപോലെ നിന്റെ മനസ്സിൽ നിന്നും അവ മാഞ്ഞുകൊള്ളും. ഇടുങ്ങിയ മനസ്സ് എന്തിനോടും പരിഭവിക്കുന്ന മനസ്സാണ്. ആരെയും കുറ്റം പറയുന്ന മനസ്സാണ്. പരദൂഷണം പറയാൻ മടിക്കാത്ത മനസ്സാണ്. അതാണ് ഒഴിവാക്കേണ്ടത്. ഇസ്ലാം മതവിശ്വാസികൾ വായിച്ചു പഠിച്ച വാക്യമുണ്ടല്ലോ, ഗീബത്തിനെക്കുറിച്ചും നമീമത്തിനെക്കുറിച്ചും ഏഷണിയെക്കുറിച്ചും പരദൂഷണത്തെക്കുറിച്ചുമുള്ള വാക്യം. ഒരാളിലുള്ള പോരായ്മകൾ പറയലാണ് ഗീബത്ത് അഥവാ പരദൂഷണം. അവനിൽ ഇല്ലാത്തതാണ് പറയുന്നത് എങ്കിൽ അതവന്റെ പേരിൽ കളവ് ആരോപിക്കലാണ്. രണ്ടായാലും അത് പാപമാണ് എന്ന്. മുമ്പ് നാലാൾ കൂടിയിരിക്കുന്ന സാമൂഹിക ഇടങ്ങളിലായിരുന്നു ഇത്തരത്തിൽ പരദൂഷണവും ഇല്ലാത്തത് ആരോപിക്കലുമൊക്കെ ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്നത്തെ കൂടിയിരിപ്പ് ഇടങ്ങളായ സോഷ്യൽ മീഡിയകളിലൂടെയാണ് അപവാദ നിർമ്മാണവും പരദൂഷണ പ്രചാരണവും. കുഞ്ചൻ നമ്പ്യാർ പണ്ട് രാജാക്കന്മാരെയും സേവകന്മാരെയും പരിഹസിച്ച് എഴുതിയത് നോക്കൂ. മോഷണം തെല്ലുണ്ടിവർക്കെന്ന് ഞങ്ങടെ ദൂഷണക്കാർ ചെന്ന് മൂപ്പിലേ കേൾപ്പിച്ചാൽ ഏഷണിക്കാരും പലരുണ്ടവരുടെ ഭീഷണി കൊണ്ടും ഭയമില്ല ഞങ്ങൾക്ക് പെൺപിറന്നോർ ചെന്നുണർത്തി അത് തമ്പുരാൻ കേൾക്കാതിരിക്കില്ല നിശ്ചയം. രാജാവിനോട് ഏഷണി പറയുന്ന മന്ത്രിമാർ, അവരുടെ ഏഷണിയിൽ നിന്ന് മോചനം നേടാൻ കെട്ടിലമ്മമാരെ സേവ പിടിക്കുന്ന സേവകന്മാർ, ഇവരെക്കുറിച്ചാണ് നമ്പ്യാർ പരിഹസിച്ചത്. രാജസദസ്സുകൾക്ക് മാത്രമേ മാറ്റം സംഭവിച്ചിട്ടുള്ളൂ. ഏഷണിയും പരദൂഷണവും ഓഫീസ് മുറികളിലും വാട്സപ്പ് സദസ്സുകളിലും ഇപ്പോഴും പൊടിപൊടിക്കുന്നുണ്ട്. മുമ്പത്തേക്കാൾ അതിശീഘ്രം അവ പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ ഏഷണിക്കാരും പരദൂഷണക്കാരും അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളുണ്ട് പുതിയ കാലത്തിൽ. പ്രത്യേകിച്ചും സൈബർ നിയമക്കുരുക്കായി മാറിയേക്കാം എന്നതാണ് ഇത്തരം അപവാദ പ്രചാരകരോട് പറയാനുള്ളത്. UAE കഴിയുന്നവർ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെക്കുറിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് അവരെ അപകീർത്തിപ്പെടുത്തും വിധം ഏഷണിയോ പരദൂഷണമോ നടത്തുന്നവർക്ക് ഒരു വർഷം വരെ തടവ് ശിക്ഷ കിട്ടാം. 1.5 ലക്ഷം ദിർഹം മുതൽ 5 ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കാം. സാമൂഹിക മാധ്യമങ്ങളിൽ മറ്റുള്ളവരുടെ ചിത്രങ്ങൾക്ക് മോശം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതടക്കം ഈ കുറ്റത്തിൽ വരുന്നതാണ്.
അത് ശബ്ദരേഖയോ ടെക്സ്റ്റോ ആയോ വീഡിയോ ആയോ ഇമേജായോ ഏത് രീതിയിലുമാവട്ടെ. കഴിഞ്ഞ ദിവസം UAE Kannur സ്വദേശി അറസ്റ്റിലായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. മലയാളി യുവതിയുടെ ചിത്രങ്ങൾ അശ്ലീല പരാമർശത്തോടെ രണ്ട് മസാജ് സെന്ററുകളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി പ്രചരിപ്പിച്ചതിനാണ് നിയമ നടപടി. സാമൂഹിക മാധ്യമങ്ങളിൽ മറ്റുള്ളവരുടെ ചിത്രങ്ങൾക്ക് മോശം കമന്റുകൾ ഇടുക, മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അസഭ്യം പറയുക, ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ വിവിധ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതായി സൈബർ പോലീസ് തന്നെ പറയുന്നു. പലപ്പോഴും അത് തമാശയിൽ തുടങ്ങി കാര്യമാകുന്ന പോർവിളികളായി മാറാറുണ്ട്. ഏതു വിഷയത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലൂടെ വാക്പോരുകൾ നടത്തുമ്പോഴും ശ്രദ്ധിക്കുക. കാരണം രാജ്യത്തിന്റെ നിയമത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയില്ലാതെ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടരുത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൂടെ വ്യക്തിഗത വിവരങ്ങൾ പകർത്തുകയോ അനുവാദമില്ലാതെ അവ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നതിലൂടെ വ്യക്തിയുടെ സ്വകാര്യത ലംഘിക്കപ്പെടുന്നു. ഇതും UAE നിയമപ്രകാരം കുറ്റകരമാണ്. അപകടങ്ങളിൽ മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്ത വ്യക്തികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും പങ്കുവെക്കുന്നതും കുറ്റകരമാണ് എന്നുകൂടി ഓർക്കുക. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. അവനല്ലേ ഏഷണിയുമായി അല്ലെങ്കിൽ പരദൂഷണവുമായി എൻ്റെ അടുത്ത് വരുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് നിഷ്കളങ്കമായി ചോദിക്കുന്ന ചിലരുണ്ട്. അപരന്റെ കുറ്റങ്ങളുമായി ആളുകൾ എൻ്റെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം പ്രശ്നമല്ല, എൻ്റെ ബലഹീനത കൂടിയാണ്. എനിക്ക് അപവാദങ്ങൾ കേൾക്കാൻ ഇഷ്ടമാണ്. എന്റേതായ രീതിയിൽ ഞാനും ചിലത് കൂട്ടിച്ചേർക്കും. എന്നിലൂടെ അത് അടുത്തയാളിലേക്കും കൈമാറ്റം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഒരു കിംവദന്തിയും വഴിതെറ്റാതെ എന്നിൽ തന്നെ എത്തിച്ചേരുന്നത്. പരദൂഷണം പറയാൻ ഒരുങ്ങുന്നവരോട് എനിക്കത് കേൾക്കാൻ താൽപ്പര്യമില്ല എന്ന് പ്രതികരിക്കാൻ ശേഷിയുണ്ടെങ്കിൽ ആരും ദുഷ്പ്രചാരകരുടെ അഭയകേന്ദ്രങ്ങളാകില്ല.